സംരംഭക സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് നമ്മുടെ എല്ലാ സ്നേഹവും കരുതലും സർവവും നൽകിയല്ലേ? സാമ്പത്തിക സാഹചര്യം ഏതായാലും മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പ്രീമിയമായ ജീവിതം നൽകാൻ ശ്രമിക്കും. അത് എത്ര ത്യാഗം സഹിച്ചാണെങ്കിലും. കാരണം നാളേക്കുള്ള നമ്മുടെ എല്ലാ സ്വപ്നത്തിലും നേട്ടത്തിലും നമ്മുടെ മക്കൾ പങ്കാളിയാണ്. നമ്മളെക്കാൾ വിദ്യാഭ്യാസവും ചുറ്റുപാടുകളും സൗകര്യവും മക്കൾക്കുണ്ടാകണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നത് അതുകൊണ്ടാണ്. അത് നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അപ്പുറമാണെങ്കിൽ പോലും മക്കളുടെ ഭാവിയിൽ കോംപ്രമൈസുകൾക്ക് നമ്മൾ ആരും തയ്യാറല്ല. ലോകത്ത് എവിടെയായാലും അത് അങ്ങനെയാണ്. ഒരു സംരംഭകനും അങ്ങനെയാണ്. യൗവനത്തിലെ എല്ലാ നല്ല സമയവും മക്കൾക്കായി നീക്കി വെക്കുന്നത് പോലെ സംരംഭത്തിന് വേണ്ടിയും മാറ്റിവെക്കും. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ബിസിനസ്സിൻ്റെ ഓരോ വളർച്ചയും അഭിമാനത്തോടെ കാണും, മക്കളെ പോലെ. സംരംഭത്തിനായി ചെലവഴിക്കുന്ന പണം നാളേക്കുള്ള നിക്ഷേപമായി കാണും, മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം പോലെ. ഒരു അവധിയോ സ്വകാര്യ സന്തോഷങ്ങളോ എന്തിന് കുടുംബത്തിലെ മറ്റു കാര്യങ്ങൾ പോലുമോ മാറ്റിവെച്ച് സംരംഭം വളർത്താൻ അധ്വാനിക്കും, ആരോഗ്യം പോലും നോക്കാതെ, മക്കളെ നോക്കുന്ന അതേ ത്യാഗത്തോടെ. എന്നാൽ ചുരുക്കം ചില സംരംഭങ്ങൾ ഒഴിച്ച് ഭൂരിപക്ഷം സംരംഭകർക്കും റിട്ടേൺ എന്താണ് കിട്ടുന്നതെന്നറിയാമോ? അത്ര മധുരമല്ലാത്ത അനുഭവങ്ങൾ, ചിലപ്പോൾ അതീവ കൈപ്പേറിയതും. മക്കളും സംരംഭവും ഒരുപോലെയാണ്. ഓമനിച്ചും താലോലിച്ചും വളർത്തുന്ന ഈ രണ്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിട്ടേൺ തരണമെന്നില്ല. എന്നുവെച്ച് വളർത്തേണ്ട ഘട്ടത്തിൽ നിസ്സംഗനായി മാറി നിൽക്കാനും കഴിയില്ല. രണ്ടും കൈകാര്യം ചെയ്യാൻ വളരെ നല്ല പ്രാക്ടീസ് വേണം. മക്കളായാലും സംരംഭമായാലും അവരെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് എന്താണ് നൽകേണ്ടത്, ഒരു ഘട്ടമായാൽ നമ്മൾ എങ്ങനെ ഒരു സ്റ്റെപ്പ് പിന്നിലേക്ക് മാറണം, അവർക്ക് സമ്പത്തിൻ്റെ എത്രമാത്രം വിട്ടു നൽകാം എന്നൊക്കെ അറിയുന്നത് പിന്നീട് മനോവേദന ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. സംരംഭത്തെയും കുഞ്ഞുങ്ങളെയും നമ്മുടെ അറിവിൻ്റെയും സൗകര്യത്തിൻ്റെയും പരിമിതിയിൽ നിന്ന് തുറന്നു വിടാനാകണം. അവർക്ക് അവരുടെ ജീവിതവും സ്വതന്ത്രമായ സ്വപ്നങ്ങളും ഉണ്ടെന്നറിയണം. ഇല്ലെങ്കിൽ വല്ലാത്ത മാനസിക വേദനയും പിരിമുറുക്കവും നാളെ വന്നുപെടാം. കാരണം പറയാം. മക്കളുടെ കാര്യം ആദ്യം പറയാം. നമ്മുടെ പണവും ആരോഗ്യവും എല്ലാം മാറ്റിവെച്ച് നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങളെ ബലികഴിച്ച് മക്കൾക്കായി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. യൗവനം കഴിഞ്ഞ് വാർദ്ധക്യം വരുമ്പോൾ ഒരു കൈത്താങ്ങാകണം. ശരീരവും മനസ്സും കൊണ്ട് മക്കളോട് ത്യാഗം ചെയ്യുന്നത് അതിനാലാണ്. കൗമാരം മുതൽ മക്കളുടെ സ്നേഹവും ഇഷ്ടവുമെല്ലാം മാറിത്തുടങ്ങും. യൗവനത്തിൽ അവരുടെ കരുതൽ അവരുടെ പങ്കാളിയാകും. അത് കഴിഞ്ഞ് അവരുടെ ജീവിതം അവരുടെ കുടുംബത്തിന് വേണ്ടിയാകും. അപ്പോൾ ഞാൻ എല്ലാം നൽകി വളർത്തിയിട്ട് ഇപ്പോൾ ഒരു നിലയായപ്പോൾ നീ മറന്നു, എന്നെ നോക്കുന്നില്ല എന്ന് പരിതപിക്കുന്നവരെയാണ് കൂടുതലും കാണാൻ കഴിയുക. അതേപോലെ സംരംഭത്തിൽ ഇല്ലായ്മയുടെ കാലത്ത് പട്ടിണി കിടന്നും സംരംഭം വളർത്തും. അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് അവനവൻ്റെ ആവശ്യത്തിന് എടുക്കില്ല. മര്യാദയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിക്കുക പോലുമില്ല. ഒടുവിൽ സംരംഭം വളരും.
പെട്ടെന്ന് കയറി വരുന്ന ചിലർ നമ്മുടെ സംരംഭത്തിന്റെ ചുക്കാൻ പിടിക്കും. അവർ നമ്മുടെ അധ്വാനത്തിന്റെയും ത്യാഗത്തിന്റെയും ചിലവിൽ ആഡംബര ജീവിതം നയിക്കും. ഫൗണ്ടർ കറിവേപ്പില പോലെയാകും. സ്ഥാപക സംരംഭകന്റെ ഹൃദയം തകരും. സംരംഭവും മക്കളും ഒരുപോലെ പണികൊടുത്ത ഒരു കോടീശ്വരന്റെ കഥ പറയാം. ഒരു കാലത്ത് അംബാനിയേക്കാൾ കോടീശ്വരൻ, ഇന്ത്യയുടെ ലെജൻഡറിയായ നൂറ് വർഷം പഴക്കമാർന്ന അഭിമാനമായ ബ്രാൻഡ്, ഇന്ത്യ മുഴുവൻ ആഡംബരത്തിന്റെ അവസാന വാക്കായി കണ്ട പ്രൊഡക്റ്റ് raymond. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മിലിറ്ററി യൂണിഫോം തുന്നുന്ന ഒരു ടെക്സ്റ്റൈൽ മില്ലായി തുടങ്ങിയതാണ് raymond. ആദ്യ raymond ഷോറൂം തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ മുംബൈയിലും. ബിസിനസ് പാരമ്പര്യമുള്ള സിംഘാനിയ ഫാമിലിയുടേതായിരുന്നു raymond. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൈലാഷ്പത് സിംഘാനിയ തന്റെ അനന്തരവനെ ബിസിനസ് ഏൽപ്പിച്ചു. Vijaypat Singhania അങ്ങനെ റെയ്മണ്ടിന്റെ തലവനായി. Vijaypat അസാധ്യമായ ബിസിനസ് എക്യുമെനുള്ള വ്യക്തിയായിരുന്നു. Vijaypat റെയ്മണ്ടിനെ ആഗോള ബ്രാൻഡാക്കി വളർത്തി. മിക്ക ഇന്ത്യക്കാരും കരുതിയതും raymond ഒരു ഫോറിൻ ബ്രാൻഡാണെന്നാണ്. അത്ര മികച്ചതായിരുന്നു അവരുടെ ബ്രാൻഡിങ്ങും പ്ലേസിങ്ങും. രണ്ടായിരം ആയപ്പോഴേക്കും Vijaypat Singhania ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ കോടീശ്വരനായ വ്യക്തിയെന്ന പദവി നേടി. ഇപ്പോൾ പറഞ്ഞത് ഒന്ന് ഓർത്തു വെച്ചേക്കണം, കുറച്ചു കഴിയുമ്പോൾ ആവശ്യം വരും. raymond കുടുംബം താമസിച്ചിരുന്നത് സൗത്ത് മുംബൈയിലെ മുപ്പത്തിയാറ് നിലകളുള്ള JK House എന്ന ആഡംബര വീട്ടിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ Vijaypat Singhania റെയ്മണ്ടിന്റെ ചുമതല ഇളയ മകൻ ഗൗതം സിംഘാനിയെ ഏൽപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതായത് വിജയ്പത്തിന്റെ കൈവശമുണ്ടായിരുന്ന മുപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം ഷെയറുകളും ഗൗതമിന് ട്രാൻസ്ഫർ ചെയ്തു. അന്ന് ആയിരം കോടി രൂപ വിലയുള്ള ഷെയറാണ് മകന് നൽകിയത്. റെയ്മണ്ടിലെ ഷെയർ മാത്രമല്ല, മറ്റു പ്രോപ്പർട്ടികളും താമസിച്ചിരുന്ന ജെ കെ ഹൗസും ഉൾപ്പെടെ എല്ലാം. അതുവരെ വളരെ സ്മൂത്തായി പോയിരുന്നതെല്ലാം തകിടം മറിയുകയാണ്. സമ്പത്തിന്റെയും പ്രോപ്പർട്ടിയുടെയും പേരിൽ അച്ഛനും മകനും കൊച്ചുമക്കളും യുദ്ധം ആരംഭിച്ചു. വാസ്തവത്തിൽ വിജയ്പതിന് മൂത്ത മകനുണ്ട്, മധുപതി സിംഘാനിയ. പിതാവ് വിജയ്പതിനോടും സഹോദരൻ ഗൗതമിനോടും അവരുടെ ബിസിനസ് രീതികളോടും എതിർപ്പുണ്ടായിരുന്ന മധുപതി സ്വത്തിന്മേലുള്ള എല്ലാ അവകാശവും ഉപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സിംഗപ്പൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഷെയറും വീടും സമ്പത്തും അധികാരവും കയ്യിൽ വന്നതോടെ gautam singhania പിതാവ് വിജയ്പതിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. വിജയ്പത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചവിട്ടി പുറത്താക്കി. പിതാവിന് അയാൾ വളർത്തിയ റെയ്മണ്ടും അയാൾ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യവും അന്യമായി. എന്തിന്, സ്വന്തം വീട്ടിൽ കയറാൻ ചെന്നാൽ സെക്യൂരിറ്റി പിടിച്ച് പുറത്താക്കും.
അതൊക്കെ ചെയ്യിക്കുന്നതോ ജനിച്ച സമയം തന്നെ കയ്യിലേക്ക് വാങ്ങി ഓമനിച്ച് വളർത്തി സ്വപ്നം പോലെ കണ്ട് താലോലിച്ച് സ്വന്തമായുള്ളതെല്ലാം നൽകിയ മകനും. ഇതിനിടയിൽ gautam singhania ഭാര്യയുമായി പിരിഞ്ഞു. നവാസ് മോദി എന്നായിരുന്നു അവരുടെ പേര്. അവർ പാഴ്സിയായിരുന്നു. നവാസ് മോദി കൊണ്ടുപോയി കേസ് കൊടുത്തു. ഗൗതമിന്റെ സ്വത്തിൽ എഴുപത്തിയഞ്ച് ശതമാനമാണ് ജീവനാംശം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ പിതാവിനെ പുറത്താക്കി റെയ്മണ്ടിൽ അധികാരം പിടിച്ച ഗൗതം ഇപ്പോൾ പിതാവിൻ്റെയും ഭാര്യയുടെയും സഹോദരന്റെ മക്കളുടെയും കേസുകളുടെ നടുവിലാണ്. നോക്കൂ, നേരത്തെ ഞാൻ ഓർത്തു വെക്കാൻ പറഞ്ഞ വരിയില്ലേ? പന്ത്രണ്ടായിരം കോടി സ്വത്തിന്റെ അധിപനായി രാജ്യത്തെ ഏറ്റവും നമ്പർ വൺ കോടീശ്വരനായിരുന്ന Vijaypat, ആഡംബരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും അവസാന വാക്ക്. ആ മനുഷ്യന് ഇന്ന് കയറിക്കിടക്കാൻ ഒരു ചായ്പില്ല, വാടക വീട്ടിൽ കഴിയുന്നു. ഇതിനിടയിൽ Vijaypat തുറന്നു പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഉള്ളതെല്ലാം എടുത്ത് മകന് കൊടുത്തത് എൻ്റെ മണ്ടത്തരമാണ്, ചെയ്യരുതായിരുന്നു. കുറച്ചു പൈസ കയ്യിൽ കരുതിയ കാരണം റോഡിൻ്റെ സൈഡിൽ കിടക്കേണ്ടി വന്നില്ല. ഒരു കാലത്തെ ഇന്ത്യയിലെ ബില്യനേഴ്സ് ലിസ്റ്റിൽ ഒന്നാം നമ്പർ വണ്ണുകാരനാണ് ഈ പറയുന്നത്. മക്കളും സംരംഭവും ഒരുപോലെയാണ്, രണ്ടിലും പാഠം ഒന്ന് തന്നെ. യുവസംരംഭകരോട് പറയട്ടെ, നമ്മുടെ പ്രയത്നങ്ങളുടെ ഫലം വരുമാനത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ പ്രതീക്ഷയിലല്ല കെട്ടിപ്പൊക്കേണ്ടത്, മറിച്ച് നാം കടന്നുപോകുന്ന ആ യാത്രയിലാണ്. കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ ശീലിച്ചേ മതിയാകൂ. മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ സുരക്ഷിതത്വവും മാന്യതയും ഇപ്പോഴേ നിർവചിക്കാൻ കഴിയണം. വിവേകപൂർവം നമ്മുടെ കഴിവും പരിമിതിയും അളക്കാനാകണം. ഇനി Raymond കഥയുടെ വാലറ്റം കൂടി പറയാം. കഴിഞ്ഞ ദിവസം gautam singhania എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു ഫോട്ടോ ഷെയർ ചെയ്തു. എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരൊന്നൊന്നര ഫോട്ടോ. നേരെ കണ്ടാൽ കടിച്ചു കീറുമെന്ന് കരുതിയ അച്ഛനും മകനും ഒന്നിച്ചു നിൽക്കുന്നു. Happy to have my father at home today and seek his blessings. Wishing you good health papa always. ഫോട്ടോയ്ക്കൊപ്പം ഗൗതമിൻ്റെ സെൻറ്റി കമൻറ്റും. തൊട്ടു പിന്നാലെ പിതാവ് Vijaypat സിംഘാനിയയുടെ വിശദീകരണം. JK House ഇൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം പറഞ്ഞു തീർക്കാൻ മീഡിയേറ്ററെ വിട്ട് ഗൗതം വിളിച്ചിരുന്നു. മകന്റെ കുബുദ്ധി അറിയാവുന്നതുകൊണ്ട് അത് നിരസിച്ചു. നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. ഈ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. മാധ്യമങ്ങളെയും ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുക, അതിനാണ് ഗൗതം ഈ കളി കളിച്ചത്. അയാളുടെ ഉദ്ദേശം മറ്റെന്തൊക്കെയാണ് Vijaypat വിശദീകരിക്കുന്നു. നമ്മുടെ മക്കളും ബിസിനസ്സും നാളെ അവരുടേതായ വഴികൾ സ്വീകരിച്ചേക്കാം. പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിനും ആഗ്രഹത്തിനും അപ്പുറം അവർ സഞ്ചരിക്കാം. എന്നാലും നമ്മൾ കൊടുത്ത സ്നേഹവും ത്യാഗവും കാലം അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. നാളെ മറ്റുള്ളവർ അവരുടേതായി അവകാശപ്പെട്ടാലും നമ്മുടെ കൈകളിൽ വളർന്നതാണ് രണ്ടും. ഏറ്റവും മികച്ചത് നൽകി ആത്മാർത്ഥതയോടെ വളർത്തി, അത് തന്നെയാണ് നമ്മുടെ വിജയത്തിൻ്റെ യഥാർത്ഥ അളവുകോൽ. ആത്യന്തികമായി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്നേഹവും പാഷനും ആസ്വദിക്കാനാകണം. ഇന്ന് ഈ സമയം ഈ സമയമാണ് വിലപ്പെട്ടത്, നാളേക്ക് വെക്കുന്ന പ്രതീക്ഷകളല്ല.